Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിൻ്റെ ചുരിദാർ കട്ട് മോഡൽ നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതെല്ലാം Budget friendly. Three ninety five ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. അതിൽ ചെറിയൊരു പ്രിൻറ്റ് ഇവിടെ ഒരു കൊടുത്തിട്ടുണ്ട്. ഒരു പുതിയ മോഡലായിട്ടുള്ള ഒരു ചുരിദാർ കട്ടാണ് വന്നിരിക്കുന്നത്. റേറ്റ് ത്രീ നയൻറ്റി ഫൈവ് ആണ്. സൈസ് എക്സൽ ആണ്. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു കലങ്കാരിയുടെ പോലത്തെ ഒരു ഡിസൈനാണ്. ഇങ്ങനത്തെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് രണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുമ്പോൾ ത്രീ നയൻറ്റി നയൻ ആണ് വരുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിന് സെയിം തന്നെ മെറൂണാണ്. മെറൂണിൽ ഒരു പീസ് വെച്ചിട്ടുണ്ട്. Three ninety five. അടുത്ത മോഡൽ വരുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു ചെറിയൊരു ഇത് പ്രിൻ്റുള്ളൊരു പീസ് വെച്ചിട്ടുണ്ട്. ഇത് കളർ വന്നിരിക്കുന്നത് മെറൂണും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. നല്ല ഭംഗിയാണ് കാണാൻ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു കോഫിയാണ്. കോഫി കളറും മസ്റ്റർഡ് യെല്ലോയും ഗ്രീനും ഒക്കെ ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു പിങ്കാണ് വന്നിരിക്കുന്നത്. പിങ്കിൽ വൈറ്റ് കളറിൽ ഡോട്ടാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനും ബ്ലൂവും കൂടെയുള്ള ഡാർക്ക് ലൈറ്റ് ഒരു കോമ്പിനേഷനാണ്. അടുത്തൊരു മസ്റ്റർഡ് യെല്ലോയും ബ്രൗണും കൂടെയുള്ള ഒരു കോമ്പിനേഷനാണ്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു പീച്ചാണ് വന്നിരിക്കുന്നത്. പീച്ച് പീച്ചിൻ്റെ തന്നെ ഒരു പീസാണ് അതിൻ്റെ നെക്ക് പോർഷനിൽ വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു മസ്റ്റർഡ് യെല്ലോയും ഒരു മെറൂൺ ഒക്കെ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. സെയിം കളർ തന്നെയാണ്, ഇപ്പോൾ കാണുന്ന കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ്. ലൈറ്റ് ഗ്രീൻ ഡാർക്ക് ഗ്രീൻ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂ വൈറ്റ് അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ. എല്ലാം നല്ല നല്ല കോമ്പിനേഷൻസാണ്. ഒരു പിങ്കും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ് അടുത്തത്. അടുത്തതൊരു പീച്ചാണ് വന്നിരിക്കുന്നത്. പീച്ചിൽ നല്ല വൈറ്റ് കളറിൽ നല്ല ഫ്ലവേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോഫി കളറാണ്. അതിൻ്റെ കൂടെ ഗ്രീനും കൂടെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ബ്ലാക്കും പിങ്കും കൂടെയുള്ള കോമ്പിനേഷനാണ്. അടുത്തത് ബ്ലാക്കും ബ്ലൂവും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്തത് പിസ്ത ഗ്രീനും പിങ്കും കൂടെയുള്ള കോമ്പിനേഷനാണ് അടുത്ത് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇത് രണ്ട് പൈപ്പിങ്ങുള്ളതാണ്. ത്രീ നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. വൈറ്റിൽ പീച്ച് കളർ. അടുത്തത് പീച്ചും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ തന്നെയാണ്. Three ninety nine. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ Budget friendly നൈറ്റിയുടെ collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.